ബഡാജെ ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിനെ അപ്പർ പ്രൈമറി സ്കൂളായി ഉയർത്തണമെന്ന ആവശ്യമുയരുന്നു. പരിമിതമായ സൗകര്യങ്ങളോടെ ആരംഭിച്ച ഈ സ്കൂൾ നിരവധി പേർക്കാണ് വിദ്യാവെളിച്ചം പകർന്നത്. സാധാരണക്കാരുടെ സ്വന്തം വിദ്യാകേന്ദ്രമായ ബഡാജെ എൽപി സ്കൂളിനെ ആധുനിക സൗകര്യത്തോടെ യുപി സ്കൂളായി ഉയർത്തിയാൽ ഒരു നാടിന്റെ ദീർഘനാളായുള്ള സ്വപ്നമായിരിക്കും സാക്ഷാത്കരിക്കപ്പെടുക.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 9562666617.
Badaje ഗ്രാമത്തിന്റെ വിദ്യാഭ്യാസ വഴിയിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ബഡാജെ ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂൾ 1924-ലാണ് സ്ഥാപിതമായത്. ഒരു ചെറിയ ഓലപ്പുരയിൽ മണ്ണിന്റെ മണമുള്ള തറയിലായിരുന്നു സ്കൂളിന്റെ പിറവി. സൗകര്യങ്ങൾ കുറവായിരുന്നുവെങ്കിലും പഠിക്കുവാനുള്ള ആവേശവും അതിലേറെ അധ്യാപകരുടെ സമർപ്പണവും അതിരുകളില്ലാത്തതായിരുന്നു. ഈ മണ്ണിൽ നിന്നും ഉയർന്നു വന്നത് വെറുമൊരു വിദ്യാലയമായിരുന്നില്ല, മറിച്ച് ഒരു ഗ്രാമത്തിന്റെ ഒരുമയുടെയും കൂട്ടായ്മയുടെയും പ്രതീകമായിരുന്നു. അന്ന് ഇന്നത്തെ പോലെ യാത്രാ സൗകര്യങ്ങളോ വൈദ്യുതി വെളിച്ചമോ വാർത്താവിനിമയ ഉപാധികളോ ഉണ്ടായിരുന്നില്ല. മണ്ണെണ്ണ വിളക്കിന്റെ അരണ്ട വെളിച്ചത്തിൽ വളരെ സാധാരണമായ സാഹചര്യങ്ങളിൽ ജീവിച്ചിരുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിച്ചത് ഈ വിദ്യാലയമായിരുന്നു. 100 വർഷം പിന്നിട്ടിട്ടും ഈ സ്കൂൾ ഇന്നും എൽപി സ്കൂളായി തന്നെയാണ് നിൽക്കുന്നത്. സമീപത്ത് മറ്റ് സ്കൂളുകളൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ ഈ സ്കൂളിനെ യുപി സ്കൂളായി ഉയർത്തണമെന്ന ആവശ്യം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അടുത്ത അധ്യയന വർഷമെങ്കിലും യുപി ക്ലാസ് തുടങ്ങുവാൻ സർക്കാർ അനുമതി നൽകണമെന്നാണ് സ്കൂൾ പിടിഎ പ്രസിഡന്റ് യാക്കൂബ് കോടി മച്ചമ്പാടിയുടെ ആവശ്യം.
100 വർഷം സ്കൂളിലൊക്കെ തികഞ്ഞിരിക്കുകയാണ്. നാലാം ക്ലാസ് വരെയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇവിടെ വല്ല വിദ്യാഭ്യാസം വല്ല നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നാലാം ക്ലാസ് വരെ ഇവിടെ എല്ലാ കുട്ടികൾ പഠിക്കുന്നില്ല, പാവപ്പെട്ട കുട്ടികളാണെല്ലാം ഈ നാട്ടുകാർ. പക്ഷേ അഞ്ചാം ക്ലാസ് പോകാൻ ദൂരമാണ്, വണ്ടി സൗകര്യമില്ല ഇവിടെ സ്കൂളിൽ. അതുകൊണ്ട് അടുത്ത 100 വർഷം കഴിഞ്ഞിട്ട് അടുത്ത കാലയളവിലെങ്കിലും ഇവിടെ ഒരു അഞ്ചാം ക്ലാസ് അപ്ലോഡ് ചെയ്യണമെന്ന് വിദ്യാഭ്യാസ മന്ത്രിക്കും അതേപോലെ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ഈ നാട്ടുകാർക്ക് ഇവിടെ പറയാനുള്ളത്.
ഈ വിദ്യാലയത്തിന്റെ ചരിത്രത്തിലും ചില പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. 2015 മുതൽ 2020 വരെയുള്ള വർഷങ്ങളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞത് സ്കൂളിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചിരുന്നു. രക്ഷിതാക്കളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും ഒറ്റക്കെട്ടായി നിന്ന് വീടുകൾ കയറിയിറങ്ങി ഓരോ കുട്ടിയെയും തിരികെ സ്കൂളിലെത്തിച്ചാണ് ആ പ്രതിസന്ധി മറികടന്നത്. സ്കൂളിനെ അപ്ഗ്രേഡ് ചെയ്യുന്ന കാര്യത്തിലും അതേ ആവേശത്തിലുള്ള പ്രവർത്തനങ്ങളിലാണ് തങ്ങളെന്ന് നാട്ടുകാരനായ റഹീം പുച്ചത്തുബയൽ പറഞ്ഞു.
24-ൽ സ്ഥാപിതമായ എൽപി സ്കൂൾ ബഡാജ നിലവിൽ നാലാം ക്ലാസ് വരെ പഠനം ഇവിടെയുള്ളത്. നാലാം ക്ലാസ് കഴിഞ്ഞാൽ ഈ നാട്ടിലെ കുട്ടികൾക്ക് യുപി സ്കൂളിൽ എത്തണമെങ്കിൽ ഒരുപാട് കഷ്ടങ്ങൾ ഉണ്ട്. കാരണം ഇവിടെ പൊതുഗതാഗതമില്ല. കിലോമീറ്ററുകളോളം നടന്ന് പോകേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഈ നാട്ടുകാർക്ക് ആവശ്യപ്പെടാനുള്ളത്, അടുത്ത വർഷമെങ്കിലും അഞ്ചാം ക്ലാസ് വരെ ഇവിടെ ആരംഭിക്കണം എന്നുള്ളതാണ്.
തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന ഈ സ്കൂൾ യുപി സ്കൂളായി ഉയർത്തണമെന്നത് നാട്ടുകാർ അത്രയേറെ ആഗ്രഹിക്കുന്ന കാര്യമാണ്. അധ്യാപനത്തിന്റെയും പഠനത്തിന്റെയും അതിജീവനത്തിന്റെയും കഥ പറയുന്ന ബഡാജെ എൽപി സ്കൂളിനെ യുപി സ്കൂളായി ഉയർത്തുവാൻ എത്രയും പെട്ടെന്ന് അധികാരികൾ ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാകൂ. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.